ബദൽ നയങ്ങൾ ഉയർത്തുന്ന കേരളം എന്ന വിഷയത്തിൽ C P M Mallappally area സമ്മേളനത്തിന്റെ ഭാഗമായി ചുഴന ജംഗ്ഷനിൽ സെമിനാർ നടത്തി. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
C P I M Mallappally area സമ്മേളനത്തോട് അനുബന്ധിച്ച് എഴുമറ്റൂർ ചുഴന ജംഗ്ഷനിൽ നടത്തിയ ബദൽ നയങ്ങൾ ഉയർത്തുന്ന കേരളം എന്ന വിഷയത്തിലാണ് സെമിനാർ നടത്തിയത്. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജെയ്ക്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി ഇരുപത്തിയഞ്ച് ലോകരാഷ്ട്രങ്ങളിൽ പട്ടിണിയിലും മരണത്തിലും വിശപ്പിലും നൂറ്റി അഞ്ചാം സ്ഥാനത്ത് നിലനിൽക്കേണ്ട വരുമ്പോൾ, ബീഹാറിൽ നീതി ആയോഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും പറയുന്നു, മുപ്പത്തി എട്ട് ശതമാനം ദാരിദ്ര്യമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ്. യു പി ഇരുപത്തിയാറ് ശതമാനം ദാരിദ്ര്യമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ്. ആ സംസ്ഥാനങ്ങളിലെ അനുഭവമല്ല ഞാൻ വിശദീകരിച്ചത്. ആദരണീയനായ കാരൂർ രചന നിർവഹിച്ച പൊതിച്ചോറിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരായ അധ്യാപകർക്ക് എയ്ഡഡ് സ്കൂളിൽ ജോലി ചെയ്യേണ്ട വരുമ്പോൾ തന്റെ മുമ്പിൽ വന്നിരുന്ന കുഞ്ഞിന്റെ ബാഗിൽ നിന്ന് അമ്മ കൊടുത്തുവിട്ട പൊതിച്ചോറ് മുപ്പത്തിയാറ് മണിക്കൂറിനിടയിൽ ഒരു പറ്റ് ചോറ് കഴി ചോറ് കഴിക്കാൻ കഴിയാതെ വന്ന അധ്യാപകൻ മോഷ്ടിച്ച് കഴിക്കേണ്ട വരുന്ന അനുഭവ ലോകമുണ്ടായിരുന്നു കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക്, കേരളത്തിലെ സ്കൂൾ അധ്യാപകർക്ക്. ആ കേരളം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ദാ അടുത്ത നവംബർ മാസം ഒന്നിലേക്ക് എത്തുമ്പോൾ ഇതേപോലെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ കേരളത്തിലാകെ അറുപത്തിനാലായിരം പേരാണ് കേറിക്കിടക്കാൻ ഒരു തുണ്ട് ഭൂമിയും തന്റേതായ ഇടവും ഇല്ലാതായി അതിദരിദ്ര വിഭാഗത്തിൽ ഉള്ളത്. ആ കേരളം എന്ത് ചെയ്യാൻ വേണ്ടി പോകുകയാണ്? നമ്മൾ ആഗ്രഹിക്കും വിധം കാര്യങ്ങൾ മുന്നേറിയാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഒന്നിന് കേരളപ്പിറവിയുടെ ഒരു സ്മരണ കൂടെ നമ്മൾ പുതുക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി അതിദാരിദ്ര്യത്തെ റദ്ദു ചെയ്ത, അതിദാരിദ്ര്യത്തെ സമ്പൂർണമായി തുടച്ചു നീക്കിയ, ഇന്ത്യയിൽ ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്ത ഒന്നാമത്തെ മനുഷ്യർക്ക് അന്തസ്സോടുകൂടെ ജീവിക്കാൻ കഴിയുന്ന ഇന്ത്യൻ സംസ്ഥാനമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നിന് നമ്മുടെ കേരളം മാറാൻ വേണ്ടി പോകുകയാണ്.
ഏരിയ കമ്മിറ്റി അംഗം ഇ കെ അജി അധ്യക്ഷനായി. C P I M area secretary Binu Varghese, സ്വാഗത സംഘം chairman K P Radhakrishnan, area committee അംഗങ്ങളായ K K Vatsala, Bindu Chandramohan, S Satheesh Kumar, K J Harikumar, Sunny Johnson, Reji Paul, doctor Jacob George, Usha Jacob, ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അഞ്ചാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബീന ജോസഫ്, എ സുരേഷ് എന്നിവർ സംസാരിച്ചു.